നമ്മുടെ സ്വദേശി നാടൻ ഭക്ഷണശാലയിൽ രാവിലെ തന്നെ ബ്രേക്ക്ഫാസ്റ്റ് എല്ലാം റെഡി ആയിട്ടോ. കണ്ടോ, എത്ര നല്ല അടിപൊളിയായിട്ടുള്ള പുട്ട്, അതിന് ചെറുപയർ, പപ്പടം, കണ്ടോ, ഇഡ്ഡലി, നല്ല അടിപൊളി സാമ്പാർ, ഇത് അപ്പത്തിന് നല്ല മുട്ടക്കറി. മുട്ടക്കറി എന്നൊക്കെ വെച്ച് നമ്മളൊന്നിൻ്റെ മസാലകൾ ഇടുന്നതല്ല കേട്ടോ, എല്ലാ മസാലകളൊക്കെ പൊടിച്ച് ചേർത്ത് നല്ല മപ്പാസ് പോലെ വെച്ചെടുക്കുന്ന മുട്ടക്കറി കേട്ടോ, നല്ല ടേസ്റ്റുള്ള മുട്ടക്കറി. പിന്നെ നല്ല പൂരി, കിഴങ്ങറി, പിന്നെ ഇടിയപ്പം പോലെ ഒരുപാട് ഐറ്റം ഉണ്ട് കേട്ടോ. ഇത്രയും ഐറ്റം കാണിച്ചുള്ളൂന്നേ ഉള്ളൂ. അപ്പോൾ രാവിലെ തന്നെ ബ്രേക്ക്ഫാസ്റ്റ് എല്ലാം റെഡിയായി. എല്ലാം നല്ല പഴയ സ്റ്റൈലിൽ നല്ല രുചികരമായിട്ടുണ്ടാക്കുന്നതാണ് നമ്മുടെ സ്വദേശി ഭക്ഷണശാല. അപ്പോൾ ഇന്ന് നമ്മൾ പുട്ടും ചെറുപയറൊക്കെ കഴിക്കാൻ നോട്ടത്താട്ടോ ഞാൻ എടുത്തുകൊണ്ട് വന്നേക്കുന്നത്. ഒരു കുറ്റിപ്പുട്ടൊക്കെ എടുത്തോണ്ട് വന്നു. ഒരു കുറ്റിപ്പുട്ട് തിന്നാൻ പറ്റത്തില്ല. അപ്പം നമുക്ക് അര കുറ്റിപ്പുട്ട് തിന്ന് നോക്കാവേ. പുട്ടും ചെറുപയറും പപ്പടമൊക്കെ കൂട്ടി കഴിക്കുന്നത് എപ്പോഴും ഭയങ്കര നല്ല ഹെൽത്തി ആട്ടോ. ചെറുപയർ എപ്പോഴും രാവിലെ തന്നെ കഴിക്കുന്നതൊക്കെ ഒത്തിരി നല്ലതാണ്. അപ്പോൾ ഇതുപോലെയുള്ള ഭക്ഷണ സാധനങ്ങളൊക്കെ കഴിക്കണമെന്ന് താല്പര്യമുള്ള കാപ്പി കുടിച്ചിട്ടില്ലാത്ത എല്ലാവരും നമ്മുടെ അടുത്തേക്ക് വരണം. നമ്മുടെ കടയെന്ന് പറഞ്ഞാൽ ഇടുക്കി ചെറുതോണി വഞ്ചിക്കവല റോഡ് സ്വദേശി പിക്കിൾ വേൾഡും തനി നാടൻ ഭക്ഷണശാലയാണ്. രാവിലെ 6 മണി മുതൽ കടയുണ്ട്. രാത്രി 8:30 വരെയാണ് കടയുടെ പ്രവർത്തന സമയം. എല്ലാവിധ ഭക്ഷണ സാധനങ്ങളും തനി നാടൻ ചോറും കറികളും അതുപോലെ ബ്രേക്ക്ഫാസ്റ്റ് എല്ലാം നമ്മുടെ കടയിലുണ്ട്. എല്ലാം നല്ല ഫ്രഷായിട്ട് തന്നെ ഉണ്ടാക്കി കൊടുക്കുന്നു. ഒരുപാട് ചിക്കൻ പെരട്ട്, അതുപോലെ ചിക്കൻ മപ്പാസ്, എല്ലാ ഐറ്റംസും ഉണ്ട്. ഭക്ഷണം കഴിച്ചിട്ടില്ലാത്ത എല്ലാവരും നമ്മുടെ അടുത്തേക്ക് ഓടി ഓടിപ്പോരെ.
That linger on the breath of the breeze. The dawn paints gold on the mountain's crown, while rivers whisper truth.